എന്ത് പറ്റി ബ്രോ?
ഒന്നുമില്ല ബ്രോ.
നിങ്ങൾ എവിടുന്ന വരുന്നേ? വല്ല കളവോ കൊലപാതകം എന്തെങ്കിലാണോ?
ഞാൻ ഒന്ന് പറയട്ടെ ബ്രോ.
ഇത് അക്ബർ ഖാന്റെ കിടുക്കാച്ചി കിണ്ണം കാച്ചി ഷോപ്പാണ്.
ഇതെവിടെ സ്ഥലം?
കൊച്ചി എയർപോർട്ടിന്റെ അടുത്ത് കാലടി റോട്ടിലാണ്.
ബ്രോ, ഞാൻ കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി വന്നതാ.
അപ്പൊ നമ്മുടെ ഷോപ്പിൽ വരുന്നത് ഇമ്പോർട്ടഡ് ഐറ്റംസ്, കോസ്മെറ്റിക് ഐറ്റംസ്, പെർഫ്യൂമുകൾ, കോഫി പൗഡർ ഉണ്ട്, ഇമ്പോർട്ടഡ് ചോക്ലേറ്റുകൾ, ടോയ്സുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്.
ഈ കട എത്ര മണിക്ക് തുറക്കണ, എത്ര മണിക്ക് അടയ്ക്കും?
ഈ ഏരിയയിൽ നമ്മളെ ഷോപ്പ് മാത്രം ട്വന്റി ഫോർ അവർ ഓപ്പൺ ആയിട്ടുണ്ടാവുള്ളൂ. ഓ ബ്രോ, നമുക്ക് ഇവിടെ മാത്രമല്ല ഷോപ്പില്, നമുക്ക് ട്രിവാൻഡ്രം എയർപോർട്ടിന്റെ അടുത്തുണ്ട്, പിന്നെ കാലിക്കറ്റ് എയർപോർട്ടിന്റെ അടുത്തുണ്ട്. ഇനി അടുത്ത മാസം നമ്മൾ കണ്ണൂർ എയർപോർട്ടിന്റെ അടുത്ത് ഷോപ്പ് ഓപ്പൺ ആവും. ദുബായിൽ നിങ്ങൾ കൈ വീശി പോന്നോളി. നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബോക്സ് കെട്ടിയിട്ട് അത് സെറ്റപ്പ് ആക്കിയിട്ട് നിങ്ങളെ കയ്യിൽ തരും, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലെത്തിച്ചു കൊടുക്കും.
Customer is a god. അതിപ്പോൾ തലയ്ക്ക് ശരിയില്ലാത്തവരാണെങ്കിൽ പോലും ഞങ്ങളവരെ പൊന്നു പോലെ നോക്കും.